ഞാൻ ഓർക്കട്ടെ, 2015 നിങ്ങൾ ഓർക്കുന്നുണ്ടോ? 2015 കേരളത്തിൽ വിവാദം നടന്നു. അന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി PK Abdul റബ്ബാണ്. ഒരു ചടങ്ങിൽ നിലവിളക്ക് കൊളുത്തേണ്ട സാഹചര്യം വന്നു. നിലവിളക്ക് കൊളുത്താൻ അദ്ദേഹം പറഞ്ഞു, എന്റെ മതവിശ്വാസം എന്നെ അനുവദിക്കുന്നതിന് അദ്ദേഹം മാറി നിന്നു. മറ്റു വിശിഷ്ടാതിഥികൾ ഈ സദസ്സിൽ സ്റ്റേജിലുണ്ട്. അത് വലിയ വിവാദമായി, ചാനലുകൾ ചർച്ചയാക്കി. വലിയ വിവാദം. പല ആളുകളും പറഞ്ഞു നിലവിളക്ക് കൊളുത്തുന്നത് എന്താണ് തെറ്റ് ഇസ്ലാമിൽ? വേറെ കുറെ ആളുകൾ നിലവിളക്ക് കൊളുത്തുന്നത് ഇസ്ലാമികമായി അനുവദനീയമല്ല. ഈ തർക്കം തുടർന്നപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത്തരം കാര്യങ്ങൾ അഭിപ്രായം പറയുന്നതിന് പരിമിതി ഉണ്ടാകും. ഓരോ പാർട്ടികൾക്കും അവന്റെ അവന്റെ ആളുകളെ പ്രൊട്ടക്ട് ചെയ്യേണ്ടി വരും. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അതിന് ആവശ്യമില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മതത്തിന്റെ നിയമങ്ങൾ, അമ്പിയാവിന്റെ വാരസത്വ വാരിസികൾ അനന്തരാവകാശികളാണ് ആലിമ്യങ്ങൾ. അമ്പിയാക്കൾ എന്താണോ നിർവഹിച്ചത് തെറ്റും ശരിയും യഥാസമയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തെ നേർവഴി നടത്തുക എന്ന ഡ്യൂട്ടി നിർവഹിക്കുന്ന ഭാഗമായി, അത് നിർവഹിക്കുന്നതിന്റെ ഭാഗമായി അതേ പാരമ്പര്യം, അതേ അനന്തരാവകാശം കേരളത്തിലെ ഉലമാക്കൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, കേരളത്തിലെ മഹാപണ്ഡിതന്മാർ വളരെ കൃത്യമായി നിലപാട് വ്യക്തമാക്കി. വിവാദം തുടർന്നപ്പോൾ ഇത് മുസ്ലിങ്ങളാണ് ചർച്ച നടത്തുന്നത്. മഹാന്മാരായ അക്കാലത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ അധ്യക്ഷൻ മഹാനായ ആനക്കര കോയക്കുട്ടി മുസ്ലിയാർ, ജനറൽ സെക്രട്ടറി സൈനുമ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹിമ, രണ്ടുപേരുടെയും ബർസഖ ജീവിതം അല്ലാഹു കൂടുതൽ കൂടുതൽ സന്തോഷപ്രദമാക്കി മാറ്റിക്കൊടുക്കുമാറാകട്ടെ. നാളെ ജന്നാത്തുൻ നഈമിനൊപ്പം അവരോടൊക്കെ ഒപ്പം ഒരുമിച്ച് കൂടാൻ അല്ലാഹു നമുക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവർ ഔദ്യോഗികമായി പത്രപ്രസ്താവന ഇറക്കി യഥാസമയം പ്രതികരിച്ചു. അന്യമതസ്ഥരുടെ ആചാരങ്ങൾ മുസ്ലിം സമൂഹത്തിന് സ്വീകരിക്കാൻ പറ്റില്ല എന്ന കണിശമായ നിലപാട് പ്രഖ്യാപിച്ചു. അത് വിശദീകരിച്ചുകൊണ്ട് സുപ്രഭാതത്തിൽ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാർ ലേഖനം എഴുതി. അതോടെ ആ വിഷയം കെട്ടടങ്ങി. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ അധ്യക്ഷൻ, സമസ്തയുടെ ഉപാധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അവർക്കായിരുന്നു. നവ്വറല്ലാഹു മർഖദഹു, അദ്ദേഹം ദറജ ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അടിയന്തരമായി മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്ന് തീരുമാനം പ്രഖ്യാപിച്ചു. സമസ്തയുടെ പേര് പറഞ്ഞില്ലെങ്കിലും മുസ്ലിം ലീഗിന്റെ നിലപാട് നിലവിളക്ക് കൊളുത്തരുത് എന്ന നിലപാടാണെന്ന് ആധികാരികമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ആ വിവാദം കെട്ടടങ്ങി. ഇതാണ് സമസ്ത നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് സമസ്തയുടെ ആലിമ്യങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഉത്തരവാദപ്പെട്ട മഹാപണ്ഡിതന്മാർ വളരെ കൃത്യമായി, വളരെ ഭംഗിയായി ഓരോ ഘട്ടത്തിലും മുസ്ലിം സമൂഹത്തെ വഴി തെറ്റിക്കാൻ വരുന്ന വ്യക്തികൾക്കെതിരെ, ഗ്രൂപ്പുകൾക്കെതിരെ, സംഘടനകൾക്കെതിരെ അവരുടെ നിജസ്ഥിതി പഠിച്ച് അറിഞ്ഞ് കൃത്യമായി സൂക്ഷ്മതയോടെ മുസ്ലിം സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുത്ത് നേർദിശയിൽ നയിക്കുക എന്ന അമ്പിയാക്കളുടെ അനന്തരാവകാശികളുടെ ആ ഉത്തരവാദിത്വം കൃത്യമായും ഭംഗിയായും നിർവഹിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ പ്രയാണം തുടരുകയാണ്.